മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിരുന്നു സോളാർ വിവാദം ഉണ്ടാകുന്നത്.
സോളാർ കേസ്.
സോളാർ കോൺഗ്രസ്സിലൊരു മുൻനിര നേതാക്കൾക്കെതിരെ കേസെടുക്കുകയും മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനം നടത്തുകയും പിറ്റേന്ന് ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ ഒരു ചക്രം പോലെ ഈ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ ചിത്രങ്ങൾ വെച്ചിട്ട് ഒരു മുൻപേജ് മുഴുവനായി വാർത്ത പോലെ അച്ചടിച്ചു വരികയും ചെയ്തതാണ്. അപ്പോൾ എന്ന് കരുതി ഈ കേസ് ഒരു കള്ളക്കേസാണെന്നോ അല്ലെങ്കിൽ ഈ പരാതിക്കാരിയുടെ പരാതി വ്യാജമാണെന്നോ അങ്ങനെ വാദിക്കുന്നതിൽ അർത്ഥമില്ല. തെരഞ്ഞെടുപ്പാണെന്നുള്ളത് ശരിയാണ്, അതൊരു കോയിൻസിഡൻസ് ആയിരിക്കാം. പക്ഷേ ഒരു സ്ത്രീ പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമം സ്ത്രീക്കൊപ്പമാണ്. താൻ തെറ്റുകാരനല്ലാന്ന് തെളിയിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പണിയാണ്. അത് അദ്ദേഹം തെളിയിക്കട്ടെ, എന്നുമാവട്ടെ. ഇവിടുത്തെ പ്രശ്നം കോൺഗ്രസ് നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ കഴിഞ്ഞൊരു ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അലിഗേഷൻ പുറത്തു വന്നതിന് ശേഷമാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം ഉണ്ടാകുന്നത്. അപ്പോൾ ആ സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ അറസ്റ്റ് നടക്കുന്നു. CPM തന്നെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം അറസ്റ്റിലായിരിക്കുന്നു, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അറസ്റ്റിലായിരിക്കുന്നു. അപ്പോൾ അതിൽ എന്താണ് സർക്കാരിന് മനസ്സറിവുണ്ടോ, കടകംപള്ളി സുരേന്ദ്രൻ അന്നത്തെ ദേവസ്വം മന്ത്രി മനസ്സറിവുണ്ടോ, അങ്ങനെയൊക്കെ എന്താണ് അന്വേഷണ സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു വിഷയം എടുത്ത് മുന്നോട്ട് വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു കേസ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ സമയത്തെക്കുറിച്ച് നൗഫൽ ചോദിക്കുമ്പോൾ അപ്പോൾ അത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണോ, അതല്ല ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടിയാണോ, അങ്ങനെയുള്ള പല തരത്തിലുള്ള തിയറികളും കൊണ്ടുവരാം. എന്തായാലും ഇങ്ങനൊരു കേസുണ്ടായിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അവർക്ക് അടിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ആയുധമായിരുന്നു ശബരിമല. ആ ശബരിമല ഇപ്പോൾ ചർച്ചയിലേ ഇല്ല, ശബരിമലയെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നേ ഇല്ല. ചർച്ച എന്തായി മാറുന്നു? രാഹുൽ മാങ്കൂട്ടത്തിലായി മാറുന്നു. ഇതിലേക്ക് കോൺഗ്രസിനെ നയിച്ച ഒരു വീഴ്ച എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കോൺഗ്രസ് നടപടിയെടുത്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ അവർ ചെയ്യാതിരുന്നൊരു കാര്യം, MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാമായിരുന്നു കോൺഗ്രസിന്. അദ്ദേഹത്തിന് വേണ്ടി രാജിവെക്കാതിരിക്കാം, പക്ഷേ കോൺഗ്രസ് ഭരണഘടന അനുസരിച്ച് ഒരു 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 എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പാർട്ടിക്ക് വേണമെങ്കിൽ അയാളുടെ ആ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാം. അയാളത് ചെയ്യുകയോ ചെയ്യാതിരിക്കുക എന്നുള്ള മറ്റൊരു കാര്യം. അത് ചെയ്തില്ല. അത് ചെയ്യാത്തതിൻ്റെ ഒരു കാരണം, ഒരു പക്ഷേ എങ്ങാനും ഉപതെരഞ്ഞെടുപ്പ് വീണ്ടും വന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസിനൊരു പണിയാവും എന്നുള്ളതുകൊണ്ടായിരിക്കാം. മറ്റൊന്ന്, രാഹുലിനെ തൽക്കാലം മാറ്റി നിർത്തി ഇതൊക്കെ ശാന്തമായി കഴിയുമ്പോൾ തിരികെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാം എന്നൊരു ഉദ്ദേശവും കോൺഗ്രസിനുണ്ടായിരുന്നിരിക്കാം. എന്തായാലും അതൊരു വൻ പാളിച്ചയായിപ്പോയി. അതിൻ്റെ ഒരു കാരണം, അങ്ങനെ ഒരു നിലപാട് പാർട്ടി എടുത്തോടുകൂടി, അതായത് MLA സ്ഥാനം രാജിവെക്കണമെന്ന് പാർട്ടി കോൺഗ്രസ് ആവശ്യപ്പെടാതിരുന്നതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും എന്താണ്, ഇതൊക്കെ ഒന്ന് ആറി തണുത്ത് കഴിയുമ്പോൾ എനിക്ക് തിരിച്ചു വരാമെന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവും. അതുപോലെ പൂർണ്ണമായും പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുക, ഒരു MLA എന്ന അർത്ഥത്തിൽ പൂർണ്ണമായും പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കാതെ തൻ്റെ മണ്ഡലത്തിൽ സജീവമാകുന്നു. അതും കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ എതിർപ്പ്, KPC നേതൃത്വത്തിൻ്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകുന്നു. ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മറ്റേത് പാലക്കാട്ടെ മറ്റേത് കോൺഗ്രസ് നേതാക്കളെക്കാൾ കൂടുതൽ സജീവമായി സ്ഥാനാർത്ഥികൾക്കൊപ്പം വോട്ട് പിടിക്കാൻ പോകുന്നു. റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പിൽ നിന്ന് റിട്ടേണിംഗ് ഓഫീസറോട് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വാദിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായും അതായിരിക്കാം ഈ പരാതിക്കാരി ഈ സമയത്ത് പരാതി കൊടുക്കാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്നത്. കാരണം തനിക്ക് പരാതിയുണ്ട്, ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പരാതിയുള്ള ഒരാൾ വളരെ എന്താണ് വിസിബിളായി പൊതുരംഗത്ത് നിൽക്കുന്നു. താൻ ഈ പ്രശ്നവും സഹിച്ച് ഈ മെൻ്റൽ ട്രോമയിൽ താൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. എന്നാൽ പിന്നെ പരാതി കൊടുത്തു കളയുന്ന അവർ തീരുമാനിച്ചതായിരിക്കാം, നമുക്കറിയില്ല. എന്തുമാവട്ടെ, അവിടെയാണ് ഈ ഒരു ഒരു വീഴ്ച കോൺഗ്രസ് സംഭവിച്ചത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെടാമായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് വരാതിരിക്കുകയോ ചെയ്തിട്ടെ, അത് കോൺഗ്രസ് നേരിടാമല്ലോ. അതിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ, അടുത്ത ഇലക്ഷനിൽ ആരെങ്കിലും നിർത്തിയ സീറ്റ് പിടിച്ചെടുക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല കോൺഗ്രസിന് നേതൃനിരകളുള്ള എത്രയോ ആളുകളുണ്ട്. അപ്പോൾ അവർ ആ ഒരു എന്താണ് പറയുക, ഒത്തുതീർപ്പ്, ഒരുതരം വിട്ടുവീഴ്ച എന്ന് പറയുന്ന ഒരു സമീപനം ആ കാര്യത്തിൽ സ്വീകരിച്ചതോടുകൂടിയാണ് രാഹുലിന് തന്നെ സ്വയം തോന്നി കാണും, ആ പാർട്ടി എന്നോടൊപ്പം ഉണ്ട്, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ എന്നോടൊപ്പം ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന ഒരു ട്രാക്ഷനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിക്കും ആ കണ്ടൻറ്റിനുമുള്ള ട്രാക്ഷൻ. ഒരുപക്ഷെ VD Satheesan ഒരു വാർത്താ സമ്മേളനം നടത്തിയാൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനുശേഷം ഒരു വീഡിയോ കാണുന്നുണ്ടായിരുന്നു. അതിൽ ലൈക്കുകളും കമൻറ്റുകളും ഉണ്ടായിരുന്നു. വൻ പ്രോത്സാഹനമായിരുന്നു കോൺഗ്രസ് പാർട്ടിയുടെ അണികളിൽ നിന്ന്, സൈബർ അണികളിൽ നിന്ന് അദ്ദേഹത്തിന് വലിയ സപ്പോർട്ടുണ്ടായി. ഇനിയൊരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ച ഔദ്യോഗികമോ ഔപചാരികമോ അല്ലാതെ തന്നെ പരാതി ഉന്നയിച്ച ധാരാളം കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, കോൺഗ്രസ് പാർട്ടിയിലെ വനിതകളുണ്ടായിരുന്നു. അപ്പോൾ അവരെ തന്നെ എന്ത് ചെയ്യുന്നു, കോൺഗ്രസ് അണികൾ ആക്രമിക്കുന്നു, അവരെ ഒറ്റപ്പെടുത്തുന്നു, അവരെ കുലംകുത്തികളെന്ന് വിളിക്കുന്നു, അവരെ സൈബർ ഇടങ്ങളിൽ അധിക്ഷേപിക്കുന്നു. അതിനെതിരെ തന്നെ പരാതികൾ വേറെയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കോൺഗ്രസ് നേതാവ്, വനിതാ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിക്ക് പരാതി അയച്ചു എന്നതിൻ്റെ പേരിൽ തന്നെ അവരുടെ സൈബർ ഇടങ്ങളിൽ അവർ അധിക്ഷേപിക്കപ്പെടുന്നുണ്ട്.
സജ്ജന.
സജ്ന ബാബു അങ്ങനെ എന്താണ് പേര്. അപ്പോൾ ഇത് നമ്മൾ കാണാതിരുന്നൂടാ. പക്ഷേ അവരുടെ ശബ്ദത്തേക്കാൾ ഉറക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവരുടെ ശബ്ദമെന്ന് നമ്മൾ കാണാണ്ടിരുന്നുകൂടാ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്, അതായത് നമ്മൾ ഒരു പാർട്ടി എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തിയത് ഒരു പരാതി ഉള്ളതുകൊണ്ടാണ്, അയാളൊരു ഒഫൻസ് ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ സംഘടനയിൽ പ്രവർത്തിക്കേണ്ട രീതിയിലല്ല അയാൾ പ്രവർത്തിച്ചത് എന്നുള്ളതുകൊണ്ടാണ് മാറ്റി നിർത്തിയതെന്ന് അണികൾക്ക് ആ സന്ദേശം കൊടുക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. മറ്റൊന്ന്, രാഹുലിന് തന്നെ ഈ സന്ദേശം കൊടുത്തു എന്നുള്ളതാണ് കോൺഗ്രസ്. നിന്നെ മാറ്റി നിർത്തുന്നത്, താങ്കളെ മാറ്റി നിർത്തുന്നത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്, ഇത്ര ഗുരുതരമായ തെറ്റാണ് താങ്കൾ ചെയ്തിട്ടുള്ളത് എന്ന സന്ദേശം കൊടുത്തിരുന്നെങ്കിലും എന്ത് ചെയ്യില്ലായിരുന്നു. ഈ ഒരു താൻ പൊതുമണ്ഡലത്തിൽ വിസിബിളായിരിക്കണം, വിസിബിളായിരുന്നാൽ മാത്രമേ ഇനി തനിക്ക് തിരിച്ചു വരാൻ കഴിയുള്ളൂ എന്ന ബോധം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒരു തരത്തിലും കോൺഗ്രസ്സിന് രാഹുൽ മാങ്കൂട്ടത്തിനെ ഡിഫെൻഡ് ചെയ്യാനോ അയാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനോ കഴിയാത്ത അവസ്ഥയാണ്. കോൺഗ്രസിൻ്റെ വക്താക്കൾക്കോ കോൺഗ്രസ് നേതാക്കൾക്കോ മിണ്ടാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇത് അറസ്റ്റിലായി കഴിഞ്ഞാൽ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അറസ്റ്റൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒരു സർക്കാരിനെതിരെ എന്ന് തോന്നിപ്പിക്കുന്ന പല കാര്യങ്ങളും മൂടി വയ്ക്കപ്പെടുകയും രാഹുൽ മാങ്കൂട്ടം മാത്രം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവാൻ പോകുന്ന ദിവസങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒരുപക്ഷെ അറസ്റ്റ് വൈകാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പോ തെരഞ്ഞെടുപ്പ് ദിവസം തൊട്ട് മുമ്പോ അതിന് മുമ്പൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ അറസ്റ്റ് ഉണ്ടാവുക. അങ്ങനെയും വരാൻ സാധ്യതയുണ്ട്. വളരെ എന്താണ് ഇപ്പോൾ നൗഫൽ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഈ കേസിനെ സർക്കാർ തന്നെ വളരെ സമർത്ഥമായി തെരഞ്ഞെടുപ്പിന് വേണ്ടി എഞ്ചിനീയർ ചെയ്യാനും സാധ്യതയുണ്ട്. അറസ്റ്റ് വൈകിപ്പിച്ചാൽ പോലും പ്രശ്നമാണ്. ഇപ്പോൾ അറസ്റ്റ് ചെയ്യണ്ട, കുറച്ചും കഴിയട്ടെ, എലക്ഷൻ വരട്ടെ എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാഹുൽ അബ്സ്കോണ്ടിങ് ആണ്, അയാളെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പോലീസ് അങ്ങ് തീരുമാനിച്ചാൽ കോൺഗ്രസിന് വലിയ തോതിലുള്ള പ്രതിസന്ധി അതുണ്ടാക്കും. രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിന് സമ്മാനിച്ച പ്രതിസന്ധിയല്ല, അത് കോൺഗ്രസ് സ്വയം തന്നെ വരുത്തി വെച്ചൊരു വിനയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.